ചെന്നായ് നടുവിൽ കുഞ്ഞാടുപോ ഓലയോ ഞാനയക്കുന്നു നിങ്ങളെയും സ്ലൂസോ. ആമാ. കുമാരോ മാലിയോ ഓ ഓ മോർ ബസേലിയോ ലസലാ വോസോ നേശമാമോറിയോ ഓ ഓ വനഹാസേ ഫിശുതിയാമി നോ മലയാസറഹമേ ഏ
സ്വർഗീയ മാലാഖമാരുടെ സ്തുതിഗാനങ്ങളിലും കീർത്തനങ്ങളിലും ഹാലേലുയാകളിലും പ്രീതിപ്പെട്ടവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ സ്തുതികളിലും ഗീതങ്ങളിലും നേർച്ചകളിലും കാഴ്ചകളിലും വഴിപാടുകളിലും കുർബാനകളിലും പ്രീതിപ്പെട്ട് നിങ്ങളെ പുണ്യപ്പെടുത്തുമാറാകട്ടെ.
ആമേൻ.
ഗോത്രപിതാക്കന്മാരെ അബ്രഹാമിനെയും ഇസ്ഹാക്കിനെയും യാക്കോബിനെയും അനുഗ്രഹിക്കുകയും ഈ ലോക ജീവിതത്തിൽ ആ സമ്പൽ സമൃദ്ധി കൊണ്ട് അവരെ വഴി നടത്തുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ ഈ ലോക ജീവിതത്തിൽ നിങ്ങളുടെ ഇത് ഇടതുകൈയും വലതുകൈയും സമ്പാദ്യം സർവത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുകയും നീതിപൂർവമായ നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും മുപ്പതും അറുപതും നൂറും മേനിയായി പ്രതിഫലം നൽകുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
ഇസ്രായേൽക്കാരെ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് യാത്രയാക്കുകയും അവിടെ യാത്രാമധ്യേ അവർക്ക് നേരിട്ടില്ല ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവരെ സംരക്ഷിച്ച് വാഗ്ദത്ത നാട്ടിലെത്തിക്കുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ സ്വർഗീയ കനാനിലേക്കുള്ള നിങ്ങളുടെ ഈ ലോകയാത്രയ്ക്ക് നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുകയും ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും ശക്തി കഴിഞ്ഞതായ പരീക്ഷങ്ങളിൽ നിന്നും പിശാചിൻ്റെ സകല കെണികളിൽ നിന്നും ദുഷ്ടമനുഷ്യരുടെ വഞ്ചനയിൽ നിങ്ങളെ കാത്ത് സന്തോഷ തുറമുഖത്ത് നിങ്ങളെ എത്തിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
സെഹിയോൻ മാളികയിൽ തൻ്റെ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ വെച്ച് വിവിധങ്ങളായ നൽവരങ്ങളാൽ അവരെ അഭിഷേകം ചെയ്ത് ലോകമെല്ലാം യേശുക്രിസ്തു നല്ല സാക്ഷികളായ പ്രകാരം പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വ്യവസായശാലകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റെല്ലാ നിങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലും യേശുക്രിസ്തുവിൻ്റെ നല്ല സാക്ഷികളാകുവാൻ ഇടയാക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭത്തിനു മുമ്പേ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സന്തോഷകരമായ സ്ഥലം അനുഭവിച്ചുകൊള്ളുവിനെന്ന് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യുന്ന ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവം തമ്പുരാൻ നിങ്ങളെയും ബലഹീനായ നമ്മെയും യോഗ്യരാക്കട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകപുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും ആവാസവും നിങ്ങളെല്ലാവരുടെ സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് ദൈവമാതാവായ ശുദ്ധ മർത്തമറിയാമിൻ്റെയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും മാർ തോമാ ശ്ലീഹായുടെയും മാർ യൂഹാനോൻ ശ്ലീഹായുടെയും മാർ യോഹന്നാൻ മാംദാനായുടെയും യൗസേപ്പ് പുണ്യവാളന്റെയും മഗ്ദല മറിയാമിൻ്റെയും സ്തേപ്പാനോ സഹദായുടെയും കുറിയാക്കോ സഹദായുടെയും മർത്തയുരീതിയുടെയും ബഹനാ സഹദായുടെയും ഗീവർഗീസ് സഹദായുടെയും നാൽപ്പത് സഹദന്മാരുടെയും മാർ ഇഗ്നാത്യോസിൻ്റെയും മാർ അപ്രേമിൻ്റെയും നാം തേവോദോറോസിൻ്റെയും സ്വർണ്ണനാവുകാരൻ മാർ ഇവാനിയോസിൻ്റെയും കപ്പദോക്യം പിതാക്കന്മാരായ ബസേലിയോസ്, ഗ്രിഗോറിയോസ് എന്നിവരുടെയും ഈഗുപ്തായ സഭാപിതാക്കന്മാരായ മാർ കൂറിലോസിൻ്റെയും ദിയസ്കോറോസിനും ദീമോത്തിയോസിൻ്റെയും സുറിയാനി സഭാപിതാക്കന്മാരായ മാർ ഫീലക്സിനോസിൻ്റെയും സേവേറിയോസിൻ്റെയും യാക്കോബ് പ്രധാനായുടെയും നമ്മുടെ സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധന്മാരായ മാർ വാസേലിയോസിൻ്റെയും മാർ ഗ്രിഗോറിയോസിൻ്റെയും മാർ ദീവന്നാസ്യോസിൻ്റെയും പ്രത്യേകിച്ച് മാർത്തോമാശ്ലീഹായുടെ കാലം മുതൽ ഇന്നുവരെയും മലങ്കര സഭയെ മേയിച്ച് ഭരിച്ച പുണ്യപിതാക്കന്മാരായ മാർത്തോമാമാരുടെയും അർക്കദിയോക്കന്മാരുടെയും കാതോലിക്കാമാരുടെയും ശേഷമെല്ലാ വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.